കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കിയ പൗരത്വ ഭേദഗതി നിയമം രാജ്യത്തെ മുസ്ലിങ്ങളെ ബാധിക്കില്ലെന്നും നിയമത്തെ സ്വാഗതം ചെയ്യുന്നുവെന്നും All India Muslim Jamaat President Maulana Shahabuddin Razvi Barelvi. രാജ്യത്തെ മുസ്ലിങ്ങൾക്കിടയിൽ സിഎഎ നിയമത്തെക്കുറിച്ച് വലിയ തെറ്റിദ്ധാരണയുണ്ട്. ഈ നിയമവും മുസ്ലിങ്ങളുമായി യാതൊരു ബന്ധവുമില്ലെന്നും മൗലാന ഷഹാബുദ്ദീൻ പറഞ്ഞു. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ അക്രമം നേരിടുന്നവർക്ക് പൗരത്വം നൽകാൻ മുൻപ് നിയമമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ നിയമം ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു മുസ്ലിമിന്റെ പൗരത്വം പോലും ഈ നിയമം മൂലം ഇല്ലാതാകില്ല. ചില ആളുകൾ തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. സംഘപരിവാർ കേന്ദ്രങ്ങളും ബിജെപിയും ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റിന്റെ നിലപാടിനെ ഉയർത്തിക്കാട്ടി പ്രതിഷേധകരെ വായടപ്പിക്കാൻ ശ്രമിക്കുന്നു. മതപീഡനം നേരിടുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള പീഡനം ഭയക്കുന്നു എന്നതാണ് മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികളെ പൗരത്വത്തിന് പരിഗണിക്കുന്നതിനുള്ള മാനദണ്ഡം. എന്നാൽ മ്യാൻമറിലും ചൈനയിലും പീഡനം നേരിടുന്ന മുസ്ലിങ്ങളെയും ശ്രീലങ്കയിൽ നിന്നുള്ള തമിഴ് അഭയാർത്ഥികളെയും കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നില്ല എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ വെച്ച് സിഎഎ വിജ്ഞാപനമിറങ്ങിയത് കേന്ദ്ര സർക്കാരിനെതിരെ കോൺഗ്രസും സിപിഎമ്മും തൃണമൂൽ കോൺഗ്രസും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ രാഷ്ട്രീയ ആയുധമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് മതവിവേചനത്തിനിരയായി പുറത്താക്കപ്പെട്ട മുസ്ലിം ഇതര അഭയാർത്ഥികൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്ന നിയമ ഭേദഗതി 2019-ലാണ് പാർലമെന്റ് പാസാക്കിയത്. വിജ്ഞാപനമിറങ്ങിയതോടെ ചൊവ്വാഴ്ച മുതൽ പൗരത്വത്തിന് അപേക്ഷിക്കാൻ കഴിയും. ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾക്കാണ് പൗരത്വം ലഭിക്കുക. ഈ വിഭാഗത്തിൽ നിന്ന് 2014 ഡിസംബർ 31-നോ അതിനു മുൻപോ ഇന്ത്യയിലെത്തിയവർക്ക് അപേക്ഷിക്കാം. പൂർണ്ണമായും ഓൺലൈനാണ് പൗരത്വത്തിന് അപേക്ഷിക്കേണ്ടത്. ഇതിനായി പ്രത്യേക വെബ് പോർട്ടൽ സജ്ജമാക്കിയിട്ടുണ്ട്. പൗരത്വ നിയമ ഭേദഗതി നടത്തിപ്പിനായി സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സെൻസസ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ ഉന്നതാധികാര സമിതികളെ ചുമതലപ്പെടുത്തി. അപേക്ഷകർ ഏത് വർഷമാണ് ഇന്ത്യയിലെത്തിയതെന്ന് രേഖപ്പെടുത്തണം. ഒരു വർഷമായി ഇന്ത്യയിൽ താമസിച്ചു വരുന്നവരായിരിക്കണം. 14 വർഷത്തിനിടയിൽ കുറഞ്ഞത് 5 വർഷമെങ്കിലും ഇന്ത്യയിൽ താമസിച്ചിട്ടുണ്ടാകണം എന്നതാണ് വ്യവസ്ഥ. നേരത്തെയുണ്ടായ പല കഠിന വ്യവസ്ഥകളും പുതിയ ഭേദഗതി പ്രകാരം ഒഴിവാക്കപ്പെട്ടതോടെ പൗരത്വ അപേക്ഷയ്ക്കായി വലിയ തിരക്ക് തന്നെ അനുഭവപ്പെടുമെന്നാണ് കരുതപ്പെടുന്നത്. സിഎഎ വിജ്ഞാപനത്തിനെതിരെ രാജ്യത്ത് വലിയ പ്രതിഷേധങ്ങളാണ് നടക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ വെച്ച് കേന്ദ്ര സർക്കാർ ഇത്തരമൊരു നീക്കം നടത്തിയത് വ്യക്തമായ പദ്ധതികളോടെയാണെന്ന് പ്രതിപക്ഷ പാർട്ടികൾ തിരിച്ചറിയുന്നു. ഈ സാഹചര്യത്തിലാണ് All India Muslim Jamaat President Maulana Shahabuddin Razvi ബറേൽവിയുടെ നിലപാട് സംഘപരിവാർ വലിയ ചർച്ചാ വിഷയമാക്കുന്നത്.